അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കൾ, എന്തൊക്കെയുണ്ട്? വെള്ളിയാഴ്ച പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. ഇവിടെ നിന്നാണ് ഇന്ന് നിസ്കരിച്ചത് കേട്ടോ, നമ്മുടെ ടവറിൻ്റെ അടിഭാഗത്തു നിന്ന്. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് ഓരോ ആൾക്കാരിങ്ങനെ പിരിഞ്ഞു പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. അങ്ങനെ ഇരുപത്തിയെട്ടാമത്തെ പ്രഭാതം നമ്മളിൽ പുലർന്നു. ഒരുപാട് സന്തോഷം. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ കുറേ കാഴ്ചകൾ നമുക്ക് ഹറമിൻ്റെ മുകൾ ഭാഗത്തുള്ളതും അതുപോലെ പ്രഭാതത്തിൻ്റെ ആ വരവിങ്ങനെ കണ്ടോ, നല്ല സുന്ദരമായിട്ടുള്ള ഒരു പ്രഭാതം വെള്ളിയാഴ്ച. അപ്പോൾ ഹാജിമാരൊക്കെ ഇങ്ങനെ പല ആൾക്കാരും ഇങ്ങനെ ഒഴുകി വരികയാണ് ഹറമിലേക്ക്. പിന്നെ അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാ ഇടങ്ങളിലും പ്രൈവറ്റായിട്ട് ഉംറക്ക് വരുന്ന ഫാമിലീസൊക്കെ വണ്ടികളൊക്കെ എത്രയോ കിലോമീറ്ററുകളപ്പുറം പാർക്ക് ചെയ്തിട്ടാണ് അവിടുന്ന് ഇങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ കുറച്ച് കഷ്ടപ്പാടാണ്. ബസ്സിലൊക്കെ കയറിയിട്ട് വരണം. അതുകൊണ്ട് ഇവിടെ കുറച്ച് ഹാജിമാരിങ്ങനെ വരുന്നത് സ്ലോ ആകുന്നത് കൊണ്ട് ഇവിടെയൊക്കെ എന്നാലും ഇവിടെ നടന്നു വന്ന ആളെത്തുന്നുണ്ട്, ഹാജിമാരെത്തുന്നുണ്ട്. അത്രത്തോളം എല്ലാം ഹൗസ്ഫുള്ളാണ് കേട്ടോ. ഹറമിൻ്റെ ഉള്ളൊക്കെ മൊത്തം ഹൗസ്ഫുള്ളാണ്. ഇൻഷാ അള്ളാ എല്ലാവർക്കും അള്ളാഹു റാഹത്തുള്ള ജീവിതം തരട്ടെ. അതുപോലെ ഇവിടുത്തെ മിലിറ്ററികളെ നമുക്ക് അനുമോദിച്ചേ പറ്റൂ. കാരണം അത്രത്തോളം അവർ കെയറിങ് ആണ്. കാരണം ഓരോ സ്ഥലങ്ങളിലും ബ്ലോക്ക് ചെയ്തിട്ടിട്ട് ആ ബ്ലോക്ക് ചെയ്ത ആ വഴിയിൽ കൂടിയാണ് ഹാജിമാരെ ഹറമിൻ്റെ ഉള്ളിലേക്കൊക്കെ കടത്തി വിടുന്നത്. എല്ലാവരും ഒന്നിച്ച് പോയിട്ട് കയറുന്നൊരു സമ്പ്രദായം ഇപ്പം ഇല്ല. പണ്ട് കൊറോണക്ക് മുന്നേ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വാതിലും ഓപ്പണാണ്, എല്ലാ വാതിൽ കൂടിയും ഹാജിമാരിങ്ങനെ പോകും, നിയന്ത്രണങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒക്കെ നിയന്ത്രണത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എന്നാലും ഹാജിമാർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അജിയാദ് മസാഫിയിലേക്ക്, റിയാബക്ഷ്, അതുപോലെ ബീർവാലി ഭാഗത്തേക്ക് പോകുന്ന ഹാജിമാരാണ് ഈ ഭാഗത്തോട്ട് ഇങ്ങനെ കടന്നു പോകുന്നത് കേട്ടോ. ഞാൻ ഈ ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ഇവിടെ പള്ളിയുടെ ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ നേരെ നമ്മൾ ഇറങ്ങുമ്പം ഇടതുവശത്ത് അന്നേരം ഇവിടെയാണ് കൊട്ടാരത്തിൻ്റെ ഭാഗങ്ങളും ഇതൊക്കെ ഉള്ളത്. ബാബിസ്മായിൽ ഈ കാണുന്നതാണ് ബാബിസ്മായിൽ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അങ്ങനെ സഫാ മർവ അങ്ങനെ പോവാം. ആ മിനാരം കണ്ട അങ്ങ് മർവയുടെ മിനാരാണ് കാണുന്നത് കേട്ടോ ലാസ്റ്റ്. ഞാൻ ഇന്ന് ഇവിടുന്ന് അറുപത്തിരണ്ട് വരെയുള്ള, ഇത് ഒന്നാം നമ്പർ ഗേറ്റ് തൊട്ടിട്ട് അറുപത്തിരണ്ട് വരെയുള്ള നമ്പർ ഗേറ്റ് ഒന്ന് പകർത്തി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അന്നേരം ഈ തിരക്കിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഒന്ന് പകർത്തുകയാണ് കേട്ടോ. ഒന്ന് പുറകിലൊക്കെ ഇതാണ് കൊട്ടാരത്തിൻ്റെ ഭാഗം കാണുന്നത്. നമ്മൾ മിഞ്ഞാത്ത വീഡിയോയിലൊക്കെ ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല റഷാണ്, ഒരു രക്ഷയില്ല. അന്നേരം ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്നു പോകണം. അങ്ങ് ദാർ തൗഹീദ് ഹോട്ടലിൻ്റെ ഭാഗത്തെത്തണം, അങ്ങ് കാണുന്ന ബിൽഡിങ്ങിൻ്റെ ഭാഗത്ത്. ഇത് കണ്ടോ, അവിടെ റെഡ് ലൈറ്റൊക്കെ കണ്ടോ? ആ വാതിൽ ആ ഗേറ്റിൻ്റെ അടുത്തൊക്കെ ഫുള്ളാണ്, ഹറമിൻ്റെ ഉള്ളിൽ ഫുള്ളാണ്, ഒരു രക്ഷയില്ല. അന്നേരം ഇതൊക്കെ നമുക്ക് കാണുമ്പം വളരെ അത്ഭുതമായിരിക്കും ഇത് ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ. ഇവിടുത്തെ ജനത്തിരക്ക് കണ്ടോ. ഞാൻ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇത് കൊട്ടാരത്തിൻ്റെ എൻട്രിയാണ് കേട്ടോ, ഔട്ടിലേക്ക് വരുന്ന.
അത് നമ്മൾ കാണുന്നതാണ് അസീസിയയിലേക്ക് പോകുന്ന റോഡും അതുപോലെ അജിയാദ് സദ് എന്നൊക്കെ പറഞ്ഞാൽ മിഞ്ഞാത്ത വീഡിയോയിൽ ഇതൊക്കെ ചെയ്തിരുന്നു. അന്നേരം ഇവിടുന്ന് ഈ ജംഗ്ഷനിൽ നിന്നാണ് നമുക്ക് ഷുബൈക്ക ഭാഗത്തേക്ക്, അതുപോലെ ജർവൽ, അതുപോലെ തന്നെ ജബൽ ഉമർ ആ ഭാഗങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ഇങ്ങനെ ക്യാമറ തിരിച്ചതാണ്. രണ്ട് റോഡിങ്ങനെ പോകുന്നതും ഒന്ന് അജിയാദ് സദ്ദിലേക്കും ഇത് അജിയാദ് ഇലാഫ് ഹോട്ടലാണ് കാണുന്നത് കേട്ടോ. അന്നേരം ഇവിടത്തേക്ക് രണ്ടാം നമ്പർ ഒന്നാം നമ്പർ ബാത്റൂമിൻ്റെ അതിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ അങ്ങ് കാണുന്ന ഇലാഫ് ഹോട്ടൽ. ഇനി അവിടെയൊക്കെ നമ്മുടെ പ്രൈവറ്റായിട്ടുള്ള ഹാജിമാരൊക്കെ വരും കേട്ടോ. അക്ബർ, അൽ ഹിന്ദ്, അന്നേരം ഇങ്ങനെയുള്ള ഹോട്ടലുകളിലാണ് നിൽക്കുക. കണ്ടോ, ആ ഹോട്ടൽ കാണുന്നില്ല, ഗ്ലാസ് നീല കണ്ടോ, അതാണ് ഇലാഫ് ഹോട്ടൽ. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ റയ്യാനുണ്ട്. അതിൻ്റെ അപ്പുറത്ത് അന്നേരം അവിടെയൊക്കെ ചെറിയ ഇങ്ങനെ ഹോട്ടലുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് മക്കരിം ഹോട്ടൽ. അന്നേരം അവിടെയൊക്കെ ഹാജിമാരിപ്പോൾ ഇനി ഹജ്ജ് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, റമദാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഹാജിമാർ നമ്മുടെ പ്രൈവറ്റായിട്ടുള്ളവരൊക്കെ ഇറങ്ങൽ തുടങ്ങും. ഇൻഷാ അല്ലാ അതൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അള്ളാഹു അതിനൊക്കെ നമുക്ക് അവസരം തരട്ടെ പകർത്താനൊക്കെ ഇൻഷാ അല്ലാ. അന്നേരം ഞാൻ ഈ ഇതൊക്കെ പകർത്തിയിട്ട് ജനങ്ങളുടെ ഇടയിൽ കൂടിയിട്ട് ഇങ്ങനെ പോവാണ് ഷുബൈക്ക ഭാഗത്തേക്ക്, അതായത് ജെറുവൽ പുതിയ പള്ളിയോട് ആ ഭാഗത്തേക്കാണ് ഞാനിങ്ങനെ നടന്നു പോകുന്നത്. അതിൻ്റെ ഇടയിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുക കേട്ടോ.
وفوق الروابي وعند القمر، ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. آه كم قائل قد أضعت حياتي وفيا لأجل هناء البشر، أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. آه مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر، أقول له أفلح الأوفياء.
അൽഹംദുലില്ലാ, ഞാൻ നടന്നങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ മുന്നിലെത്തിയിട്ട് അവിടുന്ന് സമയം ഏകദേശം അഞ്ച് അമ്പത്തഞ്ചായി. വെളിച്ചം ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നീലാകാശങ്ങളൊക്കെ ഇങ്ങനെ വെളിച്ചത്തേക്ക് ഇങ്ങനെ ഇരുട്ടൊക്കെ പോയിട്ട് ഇങ്ങനെ ഹറമിൻ്റെ ചുറ്റും ഇങ്ങനെ നീലാകാശം വന്നു. അതിൻ്റെ ഇടയ്ക്ക് പരിശുദ്ധമായ കഅബാലയത്തെ നമുക്ക് കാണാം. അള്ളാഹുവേ, നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ഈ ജുമയുടെ ബർക്കത്ത് കൊണ്ട്, ഇന്നത്തെ ഈ പ്രത്യേകമായ ദിവസത്തിൻ്റെ മഹത്വം കൊണ്ട് എല്ലാവരുടെ പ്രയാസങ്ങളും നീക്കി കൊടുക്കണമെന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. ഇനി ഇവിടുന്ന് ഞാൻ നേരെ പോവാണ് കേട്ടോ. ഇനി ഷുബൈക്ക ഭാഗത്ത് എത്തിയിട്ടില്ല. ഇതിപ്പം നമ്മൾ മിസ്ഫലയിലേക്കും അതുപോലെ ഇബ്രാഹിം റോഡിലേക്കും അതുപോലെ ഹിജ്റ റോഡിലേക്കും പോകുന്ന വഴിയിലാണ് നമ്മളുള്ളത് കേട്ടോ. ഈ കാണുന്ന ഗേറ്റിൽ നിന്ന് തൊണ്ണൂറ്റൊന്നിന്ന് നേരെ ഇറങ്ങിയിട്ട് ഇതൊന്നാം നമ്പർ ഗേറ്റ്, ഇതെല്ലാം അടുത്തടുത്താണ് കേട്ടോ. ഒന്നും പിന്നെ തൊണ്ണൂറ്റൊന്നും എൺപത്താറും എൺപത്തിരണ്ടൊക്കെ ഈ ക്ലോക്ക് ടവറിൻ്റെ ഈ കണ്ടോ, ഈ വഴി കണ്ടോ, ഇത് ഞാൻ പറഞ്ഞ വഴികളിലേക്ക് ഇറങ്ങുന്ന റൂട്ടാണ് കേട്ടോ. ഇവിടെ നാലാം നമ്പർ ബാത്റൂമാണ്. അതിൽ കൂടി നേരെ അങ്ങ് ഇറങ്ങിയാൽ മതി. പക്ഷെ ഞാൻ നേരെ ഇപ്പോൾ ഷുബൈക്ക ഭാഗത്തേക്കാണ് പോകുന്നത്. അതായത് ജിദ്ദ റോഡിലേക്ക്, അതായത് ജിദ്ദയിൽ നിന്നൊക്കെ ഹാജിമാർ വന്ന് ഇറങ്ങുന്ന ഇടമുണ്ട്. അന്നേരം അവിടെ വന്നിട്ട് അതിലോട്ടൊക്കെ ഒന്ന് കറങ്ങിയിട്ട് അതുപോലെ ജബലുമർ ആ ഭാഗം, ഷുബൈക്ക, അതൊക്കെ നിങ്ങൾക്ക് ഒന്ന് ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. പ്രഭാതത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. എന്നാൽ ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ഇവിടെ കണ്ടോ, ഇതൊരു ചെടിയാണ് കേട്ടോ. അതിലിങ്ങനെ അതിങ്ങനെ വളർത്തുകയാണ്. നല്ല രസമാണ്. അതെല്ലായിടത്തും ഹറമിൻ്റെ ഇങ്ങനെയുള്ള ചുമരുകളിലൊക്കെ അതവർ പ്രത്യേകതരം ഒരു ചെടിയാണത്. അത് നനച്ചു കൊടുക്കുന്നതൊക്കെ നമുക്ക് കാണാം. ഇപ്പം ഞാൻ ശരിക്കും നിൽക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇബ്രാഹിം ഖലീൽ റോഡിലേക്കും അതുപോലെ മിസ്ഫലയിലേക്കും ഹിജറ റോഡിലേക്ക് ഇറങ്ങുന്ന ആ സെൻറ്ററാണ്. ഇവിടെ നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ ക്ലോക്ക് ടവറിൻ്റെയും മക്ക ടവറിൻ്റെയും ഇടയിൽ കൂടി റോഡുണ്ട്. നേരെ ഇവിടെ അത് ഇവിടെ തന്നെയാണ് എട്ടാം നമ്പർ ബാത്റൂമും കേട്ടോ. അന്നേരം ഇവിടുന്ന് ഇത് കണ്ടോ, നല്ല സൂര്യ സൂര്യനിങ്ങനെ ഉദിച്ച് വരുന്ന ആ ഉദയം ഇങ്ങനെ കാണാം. ക്ലോക്ക് ടവറിൻ്റെ ഈ സൈഡിൽ കൂടി നാലാം നമ്പർ ബാത്റൂം സ്ത്രീകളുടെ ഇതാ ഈ വഴിയാണ് ഞാൻ പറഞ്ഞ കേട്ടോ. ഇതാണ് എട്ടാം നമ്പർ ബാത്റൂം കേട്ടോ. അന്നേരം നേരെ ഞാൻ ഷുബൈക്ക ഭാഗം ലക്ഷ്യമാക്കിയിട്ടാണ് പോകുന്നത് കേട്ടോ. ആ കാണുന്ന ബിൽഡിംഗ് കണ്ടോ, അതാണ് ദാറു തൗഹീദ് ഹോട്ടൽ. അന്നേരം ആ ഭാഗത്തിൻ്റെ ആ ഹോട്ടലിൻ്റെ പുറകിലാണ് ജബൽ ഉമർ എന്ന് പറയുക. അവിടെ കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് അവിടെ ഒരു സർക്കിളും ഇതൊക്കെ ഉണ്ട്. ജിദ്ദയിൽ നിന്നൊക്കെ വണ്ടി വന്നിട്ട് തിരിഞ്ഞിട്ട് ഹാജിമാരൊക്കെ ഇറക്കിയിട്ട് പോകുന്നത്. അന്നേരം അവിടെയൊക്കെ ഞാൻ നിങ്ങൾക്ക് പകർത്തി തരും ഇൻഷാ അള്ളാ. അന്നേരം ഇപ്പം നടന്ന് നടന്ന് ഞാൻ എഴുപത്തൊമ്പതിൻ്റെ ആ ഭാഗത്തേക്ക് എത്താനായിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ ഇടയിൽ കുറേ കാർപ്പറ്റും പ്രഭാതത്തിൽ കാർപ്പറ്റൊക്കെ ഫോൾഡ് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. കാരണം ഇപ്പോൾ ക്ലീനിങ് കുറച്ച് കഴിഞ്ഞാൽ നടക്കും. വെള്ളിയാഴ്ച ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ പരിപാടിയും ഇവർ ആസൂത്രണം ചെയ്യും. കാരണം ജനങ്ങളിനി ഇങ്ങനെ ഇഷ്ടം പോലെ വരും, അല്ലെങ്കിൽ ജനങ്ങൾ ഈ കാർപ്പറ്റിൽ ഇങ്ങനെ കിടന്നുറങ്ങും. അതുകൊണ്ടാണ് അവർ പെട്ടെന്ന് ഫോൾഡ് ചെയ്തിട്ടത് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ അവർ. അങ്ങനെ ഇവിടുന്ന് എൺപത്തിയൊന്ന് എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് ഗേറ്റ് അണ്ടർ പാസിലേക്കാണ്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ നല്ല തണുപ്പാണ് ആ ഭാഗത്ത് കേട്ടോ. എഴുപത്തൊമ്പതിന് തൊട്ടടുത്തുണ്ട് എൺപത്തൊന്ന് എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് അണ്ടർ പാസിലേക്ക് പോകുന്നത്. അതായത് കായബത്തിൻ്റെ അടുത്തേക്ക് ഡയറക്റ്റായിട്ട്, മുകൾ ഭാഗത്തൊന്നുമല്ല, ഏറ്റവും അടിഭാഗത്ത് കാരണം ആ കാണുന്ന ഗേറ്റ് കേട്ടോ. എന്നാൽ അതിൽ കൂടി ഇങ്ങനെ അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തു. എന്നാൽ തിരിച്ച് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ വേറെ വഴിയിലേക്ക് പോവാണ്. അങ്ങനെ പോലീസുകാരൊക്കെ ഇങ്ങനെ ഇവരെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ട് കുറേ ആൾക്കാർ പോകുന്നുണ്ട് ഓരോ സ്ഥലങ്ങളിലേക്ക്. ഇനി അടുത്ത ഷിഫ്റ്റ് വരും, അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ കാണാം. ഏഴ് മണിയാകുമ്പോൾ ഇവരെ ഷിഫ്റ്റ് പുതിയ വരും. ഇത് പഴയ നമ്മുടെ മക്ക ടവറാണ്. അതിൻ്റെ മുൻഭാഗവും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇനി ഇതിൻ്റെ ആ ഭാഗത്ത്, ആ കാണുന്ന ഭാഗത്താണ് ആറാം നമ്പർ ബാത്റൂം കേട്ടോ. ആ കാണുന്ന ആറും ഏഴും അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഹാജിമാർ എഴുപത്തൊമ്പതാം ഗേറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോകും കേട്ടോ. താഴത്തേക്ക് ആ റോഡും ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് ടച്ച് ചെയ്ത് പോകും. പിന്നെ അത് പോയിട്ട് വേണമെങ്കിൽ ഷാർലി ഹിജറിലേക്ക് മിസ്ഫലയിലേക്കൊക്കെ പോവാം ഡയറക്റ്റായിട്ട്. ഇത് ഈ വഴിയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഈ ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടി ഇറങ്ങിയിട്ട് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ഷുബൈക്ക ജബലുമറിൻ്റെ ഭാഗമാണ് കേട്ടോ. അതൊക്കെ പുതിയ പുതിയ ഹോട്ടലുകളാണ്. അവിടെ ജബലുമർ എന്ന് പറഞ്ഞിട്ട് പണ്ട് വലിയൊരു പർവ്വതമായിരുന്നു. നമുക്ക് മുകളിലോട്ട് നോക്കിയാൽ കറുത്തിരുണ്ട ഒരു പാറയായിരുന്നു. അതായത് ആ പാറയുടെ പേരാണ് ജബലുമർ എന്നുള്ളത്. അന്നേരം അതൊക്കെ പൊളിച്ചിട്ടാണ് അവിടെ വലിയ വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ വന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് ഞാൻ കണ്ടോ, ഇത് മിസ്ഫലയിൽ നിന്ന് ഡയറക്റ്റായിട്ട് അങ്ങനെ ഇബ്രാഹിം ഖലീൽ റോഡിൽ നിന്ന് എഴുപത്തൊമ്പതാം നമ്പറിലേക്ക് ഡയർ റോഡിൽ കൂടി നേരെ നടന്നിട്ട് വന്നിട്ട് അവർക്ക് അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് പോവാം. ഇവിടത്തേക്ക് ഒന്നാം നമ്പർ ഗേറ്റിലേക്കും പോവാം. പക്ഷേ കുറേ ആൾ എഴുപത്തൊമ്പതിൽ വന്ന് കയറുന്നവരുണ്ട്. കുറേ ആൾക്കാർക്ക് അറിയുന്നവർ പെട്ടെന്ന് ഷോർട്ടായിട്ട് അതിലോട്ട് ഒന്നാം നമ്പറിലേക്ക് കയറും. അല്ലാത്തവരൊക്കെ പിന്നെ ഇങ്ങനെ നടന്ന് വന്ന് ഇതിലേ കയറിയിട്ട് എഴുപത്തൊമ്പതിൽ കയറും. എഴുപത്തൊമ്പതാം ഗേറ്റിൻ്റെ മുന്നിലാണ് ഇപ്പം ഞാൻ ഉള്ളത്. ആ കാണുന്ന പള്ളിയുടെ ഭാഗങ്ങളിലൊക്കെ ഞാൻ ചിത്രീകരിക്കും. ഈ പ്രഭാതത്തിൽ നല്ല രസമുണ്ടാകും കേട്ടോ കാണാൻ. ഹറമിൻ്റെ ആ സൗന്ദര്യം പ്രഭാതത്തിൽ കണ്ടോ, സൂര്യൻ ഉദിച്ച് വരുന്നതും. ഇവിടെ നിന്നാലും നമുക്ക് ശരിക്കും കഅബാലയം കാണാം കേട്ടോ. പക്ഷേങ്കിൽ നമ്മുടെ ഒന്നാം നമ്പറിലും അതുപോലെ അറുപത്തിരണ്ടാമത്തെ ഗേറ്റ് ഉണ്ട്, അവിടെ നിന്ന് കാണുന്നത് പോലെ ഈ എഴുപത്തൊമ്പതിൽ നിന്ന് കാണാൻ ചാൻസ് ഇല്ല. ഇവിടെയൊക്കെ ഇങ്ങനെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടോ എഴുപത്തൊമ്പതിലേക്ക് കയറുന്ന ഹാജിമാരാണ് കേട്ടോ ഉംറയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ പലയിടങ്ങളിൽ നിന്ന് ഹാജിമാരിങ്ങനെ ഒഴുകി വരുന്നുണ്ട്. നല്ല കണ്ടോ എന്ത് മനോഹരമായൊരു കാഴ്ച. അള്ളാഹുവേ നിങ്ങളെയൊക്കെ ഈ മണ്ണിലെത്തിക്കട്ടെ പടച്ചവനെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ കാണുന്നത് ജിദ്ദയിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ താഴത്തെ ഹറമിൻ്റെ അണ്ടർ പാസിൽ ഇറങ്ങുന്ന ഹാജിമാരാണ്. വണ്ടികളൊക്കെ വന്നിട്ട് ഇങ്ങനെ കയറി വരുന്നതാണ് കേട്ടോ. അത് ബാത്റൂമല്ല, അത് ഡയറക്റ്റായിട്ട് എഴുപത്തൊമ്പതിന് താഴത്ത് ബസ്സുകളൊക്കെ വന്ന് നിർത്തുന്ന ഹറമിൻ്റെ അടിയിൽ ആ റോഡുണ്ടല്ലോ ഞാൻ പറഞ്ഞ, അന്നേരം ആ റോഡിലേക്ക് വന്നിട്ട് നേരെ ഇവിടത്തേക്ക് കയറുന്നതാണ്. എഴുപത്തൊമ്പതാം നമ്പറിലേക്ക് കയറുന്ന ആ ഇതാണ് കണ്ടത്. എസ്കലേറ്ററും കാര്യങ്ങളൊക്കെയാണ് കണ്ടത് കേട്ടോ.
അതുപോലെ ഇതിൻ്റെ ഒരു നല്ലൊരു പ്രഭാതത്തിലെ ഭംഗിയാണ്, എന്തൊരു മനോഹരമായൊരു കാഴ്ച കേട്ടോ. നിങ്ങളൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യും ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു അതൊക്കെ ആ വഴികളൊക്കെ തുറന്നു തരട്ടെ. ഇവിടെയൊക്കെ പോലീസുകാരിങ്ങനെ നിന്നിട്ടുണ്ട്. ഞാൻ ഇതാണ് പറഞ്ഞത് കേട്ടോ, ഈ വഴി ഇതിൽ കൂടി ആൾക്കാർ വരുന്നുണ്ടോ. പിന്നെ ഞാനിവിടെ നേരെ ദാറു തൗഹീദ് ഹോട്ടലിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. അന്നേരം ഇവിടെ ഇതിൻ്റെ ഇടയിൽ കൂടിയും നേരെ ഡയറക്റ്റായിട്ട് നമുക്ക് ജബൽ ഉമറിലേക്ക് ഇറങ്ങാം. പക്ഷേ ഈ ബിൽഡിങ്ങിൻ്റെ അങ്ങേ അറ്റ ആ ലാസ്റ്റ് അറ്റത്തോട്ട് ഇടത്തോട്ട് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് ജബൽ ഉമറും ഷുബൈക്കൊക്കെ ശരിക്കും കവർ ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അന്നേരം അവിടെ നിന്നുള്ള ആ ഒരു ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ പകർത്തി അയച്ചു തരാം. ഇനി ഇവിടെയുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങൾ കാണാം.
بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر، ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر، أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال.
ഇവിടെ ഞാൻ എഴുപത്തൊമ്പതിൻ്റെ അടുത്ത് കുറച്ച് മുന്നോട്ട് വന്നിട്ട് ഇവിടെ ദാറുത്തൗഹീദ് ഹോട്ടലിൻ്റെ ഈ സൈഡിൽ കൂടി ഞാൻ പുറത്തേക്ക് വരാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ ദൃശ്യം ഇങ്ങനെ പകർത്താണ്. ഇതാണ് ജബലുമറിലേക്ക് പോകുന്ന, അതായത് ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാലാണ് നമുക്ക് ശരിക്കും ജബലുമറിലെ ബിൽഡിങ്ങുകളും പുതിയ പുതിയ ഈ ഇവിടുന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇബ്രാഹിം ഖലീൽ റോഡാണ് കേട്ടോ. വലത്തോട്ട് നമുക്ക് ഷുബൈക്കയാണ്. അങ്ങനെ അവിടുന്ന് നമുക്ക് ജെർബലിലേക്ക് പോവാം, ആയിഷ മസ്ജിദിലേക്ക് പോവാം, അതുപോലെ ഉത്തൈബിയ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടത്തേക്ക് പോവാം. അവിടെ ചെറിയ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതങ്ങനെ ഉത്തൈബിയയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ ഗസ ഭാഗത്തും അവിടെ ജന്നത്തുൽ മഅല്ല ആ ഭാഗങ്ങളിലൊക്കെ എത്തിപ്പെടാൻ പറ്റും കേട്ടോ. നമുക്കറിയുന്നവരാണെങ്കിൽ അതൊക്കെ ഈസിയാണ്. ഇത് കണ്ടോ, ഇവിടുന്ന് ഇടത്തോട്ട് നോക്കുമ്പോൾ കാണുന്നത് എന്താണെന്നറിയോ? ഇവിടെ ദാറുത്തൗഹീദ് ഹോട്ടലിൻ്റെ എൻട്രൻസും കാര്യങ്ങളും ഇത് കണ്ടോ. ഇവിടെ ഈത്തപ്പഴ മരം അതൊക്കെ ആയിട്ട് നേരെ അവിടെ പ്രഭാതത്തിൻ്റെ പുലരിയൊക്കെ ഇങ്ങനെ കാണാം ഇബ്രാഹിം ഖലീൽ റോഡിൽ. അത് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് മിസ്ഫിലാണ് കിട്ടുക റോഡിൽ. എന്നിട്ട് ഇവിടെയാണ് ലുലുവൊക്കെ ഉള്ളത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ആ കുറച്ചും കൂടെ താഴോട്ട് പോയിട്ട് ഇത് ജബൽ ഉമറിൻ്റെ ബിൽഡിങ്ങാണ്. ഞാൻ പറഞ്ഞല്ലോ വലിയൊരു മല, ജബൽ ഉമർ എന്ന് പറഞ്ഞൊരു മല ഇവിടെ പണ്ടുണ്ടായിരുന്നു. അതൊക്കെ പൊളിച്ചിട്ടാണ് ഇവിടെ ബിൽഡിങ്ങുകളൊക്കെ വന്നത്. അന്നേരം ഇവിടുന്ന് ഞാൻ ജിദ്ദ ഭാഗത്തേക്കാണ് വന്നത് കേട്ടോ. അന്നേരം ഈ ഷുബൈക്ക എന്ന് പറഞ്ഞ സ്ഥലം ഇനി കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ you turn, അതായത് അങ്ങനെ വരുന്ന ജിദ്ദയിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ ഇവിടുന്ന് you turn ചെയ്ത് കുറച്ച് മുന്നോട്ടെത്തുക, അവിടെയാണ് ഷുബൈക്ക. ഇവിടെ ഈ ജംഗ്ഷനാണ് ഷുബൈക്ക എന്ന് പറയാം. അന്നേരം ഇവിടുത്തെ ദൃശ്യങ്ങൾ പുതിയ പള്ളിയോട് ചേർന്നിട്ടും അങ്ങൊരു ബിൽഡിംഗ് ഉണ്ട് നിങ്ങൾ. അന്നേരം ആ ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടിയാണ് പുതിയ പള്ളിയുടെ ആ ഇടയിൽ കൂടിയ റോഡ് മുകളിലോട്ട് പോയിട്ട് അവിടെ ബസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ റിയാദിലേക്കും ദമാമിലേക്കൊക്കെ പോകുന്ന വണ്ടികളൊക്കെ കിട്ടും. ഈ ഇടതുവശം കണ്ടോ, ഇതിങ്ങനെ കയറിയിട്ട് നേരെ പോകുന്നത് ജനങ്ങൾ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട്. ഇത് പുതിയ ഹോട്ടലാണ് ഇതൊക്കെ വന്നത്. പിന്നെ അങ്ങ് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഷാര മൻസൂറാണ്. അന്നേരം അവിടെയൊക്കെ കുറേ ഹോട്ടലുകളൊക്കെ ഉണ്ട്. വലതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് ആ കയറ്റം കയറി ഇറങ്ങിയിട്ട് വലതുവശത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഹോട്ടലുകളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കാരണം വണ്ടികളൊന്നുമില്ല, വണ്ടികളൊന്നും ഇങ്ങോട്ട് പ്രവേശനമില്ല. അതുകൊണ്ട് ഹാജിമാരൊക്കെ ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോവാണ്. കാരണം ജിദ്ദയിലേക്ക് വണ്ടി കിട്ടാനും അതുപോലെ കുറച്ച് നടന്ന് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ജംഗ്ഷനിലൊക്കെ വണ്ടി ഉണ്ടാവും. അന്നേരം ആ കുറേ ഷാര സിറ്റി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ജിദ്ദയിലേക്ക് പോകുന്ന വഴിയിൽ. അവിടെയൊക്കെ വണ്ടികളൊക്കെ നിർത്തിയിട്ടാണ് കുറേ ഹാജിമാരൊക്കെ ഇങ്ങനെ വരിക. അന്നേരം ഇവിടെ നിന്നൊക്കെ നടക്കുക, ഇപ്പം നടക്കൽ തന്നെയാണ് എല്ലാവരും. അല്ലെങ്കിൽ മോട്ടോർ ബൈക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഇപ്പം ഇവിടുത്തെ പോലീസുകാർ നിരോധിച്ചു. കാരണം നമ്മൾ വന്ന വഴിയാണ് കാണുന്നത് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പം കണ്ടോ രണ്ട്, അതായത് ഒന്ന് അറബിൻ്റെ സൈഡും ഇടതുവശത്ത് വലതുവശത്ത് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോകുന്ന ആ റോഡുമാണ് കേട്ടോ.
എന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇതൊക്കെ ഒന്ന് പകർത്തിയിട്ട് തിരിച്ചിട്ട് പുതിയ പള്ളിയിലേക്ക് പോകും. എന്നിട്ട് ഇതുപോലെ തന്നെ ഈ റോഡ് പോലെ തന്നെ ഇത് ജിദ്ദയിലേക്ക് ജിദ്ദയിൽ നിന്ന് വരുന്ന റോഡാണ് കേട്ടോ. അങ്ങനെ ജിദ്ദയിൽ നിന്ന് ഡയറക്റ്റായിട്ട് വന്ന് ഹാജിമാർ ഇറക്കുന്ന ഒരു ഏരിയ ആണിത് കണ്ടോ. എന്നിട്ട് ഇവിടുന്ന് റിട്ടേൺ ആൾക്കാരിങ്ങനെ നടന്നു പോവാണ് ജിദ്ദ ഭാഗത്തേക്ക്. പക്ഷേ മറ്റേ വേറെ റോഡുണ്ട്, പക്ഷേ അത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ റോഡ് ഈ റോഡിൽ ടച്ച് ആവില്ല. അത് നേരെ പോകുന്നത് വലിയ ബസ് സ്റ്റേഷൻ ഉണ്ടാവും കേട്ടോ ആ ഭാഗത്ത്. ആ പുതിയ പള്ളിൻ്റെ നേരെ ആ ഭാഗത്താണ് വരിക ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ റോഡ് കേട്ടോ. പിന്നെ നിസ്കാരത്തിനുള്ള സമയമായതുകൊണ്ട് ഇതിലോട്ടൊന്നും വണ്ടി വിടുന്നില്ല കണ്ടോ. അണ്ടർപാസ് അത് ഹറമിൻ്റെ അടിയിൽ കൂടി പോകുന്ന റോഡാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ഭാഗത്ത് ഹാജിമാരെ ഇറക്കിയിട്ട് ജിദ്ദയിൽ നിന്നൊക്കെ വരുന്ന നമ്മൾ നിന്ന ഭാഗത്ത് ഇവിടെയൊക്കെ ഇറക്കും. എന്നിട്ട് വണ്ടി യൂട്ടേൺ ചെയ്തിട്ട് ആ വഴി കണ്ടോ ആൾക്കാർ നടന്നു പോകുന്നുണ്ടോ, ആ വഴിയിൽ കൂടെ തിരിച്ച് ജിദ്ദയിലേക്ക് പോകും. ആ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ വണ്ടികൾ കിട്ടും. പക്ഷെ ഇപ്പം ഇല്ല, കാരണം റമദാൻ്റെ തിരക്കൊക്കെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ ബസ്സുകളൊക്കെ ഉണ്ടാവും. റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പോകുന്ന പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന ബസ്സുകളും നം ഇതൊക്കെ ഉണ്ടാവും. അന്നേരം കണ്ടോ അവിടെ അവിടെയാണ് ബസ്സുകളൊക്കെ നിർത്തുക, റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പോകുന്ന ബസ്. അന്നേരം ഇവിടുന്ന് കയറിയിട്ട് പോവാം. പിന്നെ ഇവിടുന്ന് നേരെ അപ്പുറം പുതിയ പള്ളിയോട് ചേർന്നിട്ട് വേറെ റോഡുണ്ട് കേട്ടോ. ആ റോഡ് ഞാൻ കാണിച്ചു തരാം. ഈ റോഡ് ഇങ്ങനെ പോയിട്ട് നേരെ ജിദ്ദ ഭാഗത്തേക്ക് you turn ചെയ്തിട്ട് അങ്ങ് പോകും കേട്ടോ. അന്നേരം ഇതിൻ്റെ വേറൊരു വഴിയുണ്ട്, ഇങ്ങനെ താഴോട്ട് പോയിട്ട് ടേൺ ചെയ്തിട്ട് വരും കേട്ടോ. ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ടോ, അതാണ് ഷുബൈക്ക എന്ന് പറയും കേട്ടോ. ഈ ഭാഗത്ത് ഇവിടെയാണ് ഷുബൈക്ക എന്ന് പറയുക. അന്നേരം ഇവിടുന്ന് തിരിച്ചിട്ട് കുറച്ച് താഴോട്ട് ഇറങ്ങിയിട്ട് ഇടത്തോട്ട് കട്ട് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ബസ് സ്റ്റേഷനിലേക്ക് പോകാം കേട്ടോ. മക്കയിലുള്ള വലിയ ബസ് സ്റ്റേഷനുണ്ട് ജെറുവൽ, അവിടത്തേക്ക് പോകാം. ആ വഴി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കണ്ടോ. ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, വണ്ടിയൊന്നുമില്ല. കാരണം ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കുന്നവരാണ്, റമദാനല്ലേ, അല്ല ജുമാ ആയതുകൊണ്ട് അങ്ങനെയൊക്കെ ഇരിക്കുന്നവരാണ്. ഹറമിൻ്റെ നല്ല അങ്ങനെയൊക്കെ ഇരിക്കുന്നവരാണ്. ഹറമിൻ്റെ നല്ലൊരു വ്യൂ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നല്ല എന്താ രസം എന്നറിയാം കാണാൻ. അന്നേരം ഇവിടുന്ന് കണ്ടോ ആൾക്കാർ ഇങ്ങോട്ട് നടന്നു പോകുന്നുണ്ടോ, ഇതാണ് ഷുബൈക്ക. അന്നേരം ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പോൾ നമുക്കിവിടെ നേരെ പോയി കഴിഞ്ഞാൽ ആയിഷ മസ്ജിദിലേക്കൊക്കെ പോകുന്ന വണ്ടികളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ റമദാൻ്റെ ഈ തിരക്കൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അന്നേരം ഇവിടുന്ന് കയറിയിട്ട് നമുക്ക് പുതിയ പള്ളിയിലേക്കും പ്രവേശിക്കാം. നേരെ പോയി കഴിഞ്ഞാൽ നേരെ ബസ് സ്റ്റേഷനാണ്. റോഡ് നേരെ നടന്നു കഴിഞ്ഞാൽ ആ ബിൽഡിങ്ങിൻ്റെ കണ്ടോ, നമ്മുടെ പുതിയ പള്ളിയും ആ ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടി നേരെ ഒരു കയറ്റമുണ്ട് കണ്ടോ. ആ കയറ്റം കയറി നേരെ താഴത്തേക്ക് ഇറങ്ങുമ്പം തന്നെ കുറച്ച് നടന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റേഷനാണ്. റിയാദിലേക്കും ദമാമിലേക്കും അതുപോലെ ആയിഷ മസ്ജിദിലേക്കും ഇവിടെ എവിടെ പോകാനും വണ്ടി അവിടെ നിന്ന് കിട്ടും കേട്ടോ. പക്ഷെ കുറച്ച് നടക്കാനുണ്ട് അങ്ങോട്ട്. എന്നിട്ട് ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല, നിങ്ങൾക്ക് ഇവിടുന്ന് കാണാം. അവിടെ നിന്ന് റൈറ്റിലേക്ക് ജെർവലിലേക്കും ബസ് സ്റ്റേഷനിലേക്കും, ഇടതുവശത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ ജിദ്ദയാണ് കേട്ടോ. അതിനിടയിൽ ക്യാമറ ഞാൻ അറമിനെക്കുള്ള തിരിച്ചതാണ്. നോക്കുമ്പോൾ ഇവിടെ നല്ല വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടുന്ന് പുതിയ പള്ളിയുടെ ആ ഭാഗങ്ങളും അതൊക്കെ പകർത്തിയിട്ട് അറുപത്തിരണ്ടാം നമ്പർ ഗേറ്റിൻ്റെ ഭാഗമൊക്കെയാണ് പകർത്തുന്നത്. അറുപത്തിരണ്ടാം നമ്പർ ബാബുൽ ഉംറയാണ്, പഴയ ബാബുൽ ഉംറൻ്റെ അടുത്താണ് പൊളിച്ചിട്ട് അവിടുത്തെ വരെയാണ് പഴയ, അത് കണ്ടോ, അതാണ് ആ സെക്ഷൻ കേട്ടോ.
പുതിയ പള്ളിയും പഴയ പള്ളിയും ചേരുന്ന സ്ഥലം. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നേരെ നമുക്ക് കാബാലയം കാണാൻ പറ്റും കേട്ടോ. കുറച്ചങ്ങോട്ട് ഞാൻ നടന്നിട്ട് ആ ദൃശ്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തി തരുന്നുണ്ട്. ഏതായാലും ഈ പള്ളി ഇവിടുന്ന് തുടങ്ങിയിട്ടാണ് അവിടെ നമ്മുടെ മർവയുടെ ഭാഗത്ത് മർവയുടെ ഭാഗത്താണ് അവസാനിക്കുന്നത്. അന്നേരം അവിടുന്ന് റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ ആ ഭാഗത്ത്, അന്നേരം അവിടുന്ന് മെയിൻ ഗേറ്റ് വരുന്നുണ്ട് കേട്ടോ. അതായത് ജന്നത്തുൽ മുഅല്ലൻ്റെ ആ ഭാഗത്ത് നിന്ന് വന്നിട്ട് മെയിൻ ഗേറ്റ്, അന്നേരം അവിടെ വ്യാപിച്ച് കിടക്കുകയാണ് ഈ ബിൽഡിങ് ജെറുവൽ വരെ. അന്നേരം ജെറുവലിൽ നിന്നും ഗേറ്റ് ഉണ്ട്, അതുപോലെ വേറെ ടണലൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും ഇത് നമ്മുടെ പഴയ കാലത്തുള്ള ഒരു വലിയൊരു മല ഉണ്ടായിരുന്നു, ജബൽ ഹിന്ദ് എന്ന് പറഞ്ഞിട്ട്. അന്നേരം ആ മലൻ്റെ മുകളിലാണ് കുറേ നമ്മുടെ മലയാളികളൊക്കെ താമസിച്ചിരുന്നത്. അവിടെ ഒരു മക്ക ഹോട്ടൽ, പഴയ ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവും. അതിൻ്റെ അപ്പുറം കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മദീന മദീന ഹോട്ടൽ. അവിടെയൊക്കെ ആയിരുന്നു പണ്ട് കാലങ്ങളിലൊക്കെ ഉംറക്കൊക്കെ വരുന്നവരൊക്കെ ഹജ്ജിനൊക്കെ വരുന്നവർ താമസിച്ചിരുന്ന പഴയ ബിൽഡിങ്ങുകൾ. അതിൻ്റെ മുകളിൽ വൈറ്റ് പാലസ് ഹോട്ടൽ, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു അങ്ങോട്ടൊക്കെ. കുന്ന് ഒരു കുന്നിൻ്റെ മുകളിലായിരുന്നു. അതിന് ബാബുൽ ഫത്തഹിൻ്റെ നാൽപ്പത്തഞ്ചാം ഗേറ്റിൻ്റെ അടുത്ത് മുകളിലോട്ട് കയറിയിട്ട് നേരെ കയറിയിട്ട് പോകുന്നത് ഈ ഭാഗത്തായിരുന്നു. പക്ഷെ അതൊക്കെ ഇടിച്ച് നിരത്തിയിട്ട് ആ മലയൊക്കെ നിരത്തിയിട്ടാണ് അന്ന് ഇപ്പോൾ ആ പുതിയ ബിൽഡിങ്ങുകൾ, ഇപ്പോൾ പുതിയ പള്ളിയും കാര്യങ്ങളൊക്കെ എടുത്തത് കേട്ടോ. ആ കാണുന്ന ആ മൊത്തത്തിൽ ഇത് ഇവിടെയുള്ള ഈ ഭാഗം ഫുള്ളായിട്ട് എടുത്തത് കേട്ടോ. ഇവിടുന്ന് അറുപത്തിരണ്ട് തൊട്ടിട്ട് തുടങ്ങിയിട്ട് നമ്മുടെ മർവയിലാണത് അവസാനിക്കുന്നത്. അന്നേരം അതിൻ്റെ അങ്ങോട്ടൊക്കെ വ്യാപിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇൻഷാ അള്ളാ ഞാനിവിടുന്ന് കാബാലയത്തൊന്ന് കാണിച്ചു തരാം, ബാബുൽ ഉംറയിൽ വെച്ചിട്ട്. അന്നേരം ഇവിടെയൊക്കെ ഈ പോകുന്ന ഞാൻ കുറച്ച് മുന്നോട്ട് ഗേറ്റിനങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. അന്നേരം ഈ ഇഹ്റാമിൽ മാത്രമാണ് ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നത്. കഅബാലയം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. നമ്മളിന്ന് മൂന്ന് ഗേറ്റിലൂടെ കഅബാലയം ഇങ്ങനെ കണ്ടു കേട്ടോ. ഒന്ന് ബാബുൽ ഉംറ അറുപത്തിരണ്ട്, ഒന്ന് എഴുപത്തൊമ്പത് നമ്മൾ വന്ന ആ ഭാഗത്ത്, പിന്നെ ഒന്നാം നമ്പർ അബ്ദുൽ അസീസ് ഗേറ്റ്. പിന്നെ ഇതുപോലെ തന്നെ ഇതിൻ്റെ ഈ പുതിയ പള്ളിയിൽ നിന്നും നമുക്ക് കഅബാലയം കാണാൻ പറ്റും കേട്ടോ. പുതിയ പള്ളീൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഗേറ്റുകളുണ്ട് ഉള്ളു ഉള്ളിലേക്ക് ഇറങ്ങുന്നത്. ഇൻഷാ അല്ലാ അതൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ അടുത്ത് അന്നേരം ഇവിടെയൊക്കെ കണ്ടോ ഉറങ്ങുന്നവരൊക്കെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അന്നേരം അത് അങ്ങനെ ഒന്ന് എഴുന്നേൽപ്പിച്ച് അവരെ പോകുമ്പോൾ വീടും തിരിച്ച് ഉറങ്ങും അവിടെ തന്നെ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. കണ്ടിന്യൂ ആയിട്ട് ഉറങ്ങാൻ കഴിയില്ല, ഇടയ്ക്കിടയ്ക്ക് വന്ന് മുട്ടും മിലിറ്ററിക്കാർ. ഇതാണ് ബാബുൽ ഉംറ അറുപത്തിരണ്ട്. ഇത് കണ്ടോ, ഇവിടുന്നാണ് പള്ളി പുതിയ പള്ളിയായിട്ട് ജോയിൻ്റ് ആകുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടുന്ന് നമുക്ക് നല്ല ദൃശ്യങ്ങൾ, ക്ലോക്ക് ടവറിൻ്റെ ഒക്കെ ദൃശ്യങ്ങൾ ശരിക്കും പകർത്താൻ പറ്റും ഇവിടുന്ന് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത് ഞാൻ ഇവിടുന്ന് ട്രാക്ക് ഇത് കണ്ടോ, ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ ഇങ്ങനെ ഇത് വെച്ചിട്ടുണ്ടോ, ഇതിൽ കൂടി റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട് നേരെ പഴയ പള്ളിനോട് ചേർന്നിട്ട് ഞാൻ വന്ന വഴിയിലേക്ക് തന്നെ പോവാണ്. അതിൻ്റെ ഇടയിൽ പോകുന്ന ഇടയിൽ ഞാൻ വെറുതെ ഒന്ന് സൂം ചെയ്തതാണ് കേട്ടോ കഅബാലയത്തെ കണ്ടോ. ഇവിടെ നേരെ പോവാണ്, അതാണ് പഴയ പള്ളി. ഞാൻ തിരിച്ചിങ്ങനെ നടന്നിട്ട് വീണ്ടും ഇവിടെ എത്തും, ക്ലോക്ക് ടവറിൻ്റെ ഭാഗത്തെ ഒന്നാം നമ്പർ ഗേറ്റിലേക്ക് തന്നെ എത്തും കേട്ടോ. അന്നേരം ആ പോകുന്ന ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കാണുക. ഇതുണ്ടോ, ഇതൊക്കെ പള്ളിൻ്റെ പഴയ പള്ളിൻ്റെ അതിലേക്ക് കയറാൻ വേണ്ടിയുള്ള ഇതാണ് കേട്ടോ പാലം. ഇങ്ങനെയുള്ളൊരു പാലം അപ്പുറം കണ്ടില്ലേ നിങ്ങൾ, ഒന്നാം നമ്പർ ബാബു ഇസ്മായിലിൻ്റെ അടുത്ത്. ഇതിൻ്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നേരെ പള്ളിൻ്റെ ഗ്രോ ഫസ്റ്റ് ഫ്ലോറിലെത്തും. ഇത് ഹൗസ് ഫുള്ളാണ് കേട്ടോ. പള്ളിൻ്റെ ഉള്ളൊക്കെ കണ്ടോ, റെഡ് സിഗ്നൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. സമയം ഏകദേശം ആറ് ഇരുപത്തഞ്ചായി. ഇവിടെയൊക്കെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഓരോ വഴി നട നടപ്പാതയാണ് ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്നത്. കാരണം ഓരോ ജിദ്ദയിൽ നിന്ന് വരുന്നവർ, അതുപോലെ അസീസിയയിൽ നിന്ന് വരുന്നവർ, അതുപോലെ കാക്കിയ ഈ ഭാഗത്ത് നിന്ന് വരുന്നവർ, കാക്കിയ നക്കാസ ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ, അങ്ങനെ ഓരോ ഭാഗത്തും ഹറമിൻ്റെ നാല് ഭാഗത്തേക്കും നാല് ഈ റൗണ്ടപ്പിൽ വരുന്ന ആൾക്കാർ ഇങ്ങനെ പള്ളിയിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഇവരിങ്ങനെ ഈ സിസ്റ്റം കൊണ്ടുവന്നിട്ട് കേട്ടോ. അന്നേരം അതുകൊണ്ട് അങ്ങനെ ഡയറക്റ്റായിട്ട് ഉംറ ചെയ്യുന്നവർ ഇതിലേം കയറിയ നേരെ പള്ളീൻ്റെ ഉള്ളിലേക്ക് പോകും. അല്ലാത്തവരൊക്കെ ഇവിടുന്ന് ഔട്ടിലേക്ക് പോകേണ്ടി വരും. അങ്ങനെയൊക്കെയാണ്. അന്നേരം പുറത്ത് നിൽക്കുന്നവർക്കൊക്കെ ഇങ്ങനെ ഇരിക്കാനും പിടിക്കാനൊക്കെ ഇങ്ങനെ ഇതിന് സ്ക്വയറായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പള്ളിയുടെ നല്ല മനോഹരമായ കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു ഒരുപാട് സന്തോഷം. ഇവിടെ നേരെ ഞാൻ പോകുന്നത് ശുബൈക്ക ഭാഗത്തേക്കാണ് കേട്ടോ. അതുപോലെ നമുക്ക് ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ ഇതും കിട്ടും കേട്ടോ. അതായത് ഇവിടെ ജിദ്ദയിലേക്കൊക്കെ പോകാൻ ഞാനിവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു പോവാണ്. ഇവിടെ കണ്ടോ, ഇത് ഇന്നത്തെ ഓരോ ബാച്ചുണ്ട് ഇവിടെ ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട്. പോലീസുകാർ രാവിലത്തെ ഷിഫ്റ്റാണ്. അന്നേരം അവരിങ്ങനെ ഇവിടെ പോയിട്ട് ക്ലാസ്സൊക്കെ എടുത്ത് എന്താണ് നിയന്ത്രണങ്ങളൊക്കെ ഇന്നത്തെ എല്ലാം അവരിങ്ങനെ ഓരോ ടൈമിനനുസരിച്ച് ഇവർക്ക് ഓരോ ഫോർമേമാരുണ്ടാവും. അന്നേരം അവരൊക്കെ അത് പറഞ്ഞിട്ടാണ് ഡ്യൂട്ടിക്ക് ഇറങ്ങുക. അതൊക്കെ എല്ലാവരും ഒന്നിച്ച് നിൽക്കുക അവിടെ ആ ഗ്രൗണ്ടിൽ. അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ ഒന്നിച്ച് നിന്ന് ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഡ്യൂട്ടിക്ക് ഇറങ്ങുക കേട്ടോ. സമയം ആറര മണിയായി. ഇനി ഏതായാലും ഞാൻ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് പകർത്തരാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും വേണ്ടി ദുആ ഉണ്ട്. പടച്ചവൻ്റെ അനുഗ്രഹമൊക്കെ ഉണ്ടാവട്ടെ ഇൻഷാ അല്ലാ. എല്ലാവരും ദുആ ചെയ്യുക. ഇനിയും നല്ല വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കും. നല്ല പ്രഭാതത്തിൻ്റെ നല്ല കടന്നു വരവും പരിശുദ്ധമായ ഹറമിൻ്റെ കാഴ്ചയൊക്കെ കണ്ടോ, എത്ര മനോഹരമാണ്. അന്നേരം അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. പടച്ചറബിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. പടച്ചവനെ, നമ്മളിൽ നിന്ന് മരണപ്പെട്ട കുറേ ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കവനമാക്കി മാറ്റി കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ് ഈ റമദാൻ ഇരുപത്തെട്ടില്. അതുപോലെ തന്നെ ആർക്കെങ്കിലും പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു അകറ്റി നല്ല ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. പലരും നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ കുറേ ആൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, കുറേ പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവിടെ എത്താനും അതുപോലെ അസുഖങ്ങളായിട്ടും അതുപോലെ പല പല പ്രശ്നങ്ങളും പറഞ്ഞിട്ട്. ഏതായാലും ഇൻഷാ അള്ളാഹ് അതിനൊക്കെ അള്ളാഹു അറുതി വരുത്തി അള്ളാഹു സന്തോഷമുള്ള ജീവിതം നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഈ പ്രഭാതത്തിൽ ദുആ ചെയ്യുകയാണ് വെള്ളിയാഴ്ച. ഏതായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കടാക്ഷങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. എല്ലാവർക്കും ആഫിയത്തോടു കൂടിയുള്ള ആരോഗ്യം അള്ളാഹു തരട്ടെ. അതുപോലെ തന്നെ എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ ജുമയുടെ ദിവസത്തിൽ ഇന്ന് പ്രത്യേകമായി ദുആ ചെയ്തുകൊണ്ട് ജുമാ മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.